നമസ്കാരം, Akshaya News Kerala യിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയ്ക്ക് അഭിമാനകരമായ ഒരു യുവജന മുന്നേറ്റത്തിന്റെ വാർത്തയുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തുന്നത്. തനാഫുസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൗത്ത് കേരള ഫെസ്റ്റ് ഗ്രാൻഡ് ഫിനാലയിൽ മികച്ച വിജയം നേടി പത്തനംതിട്ട മുസ്ലിം ജമാഅത്തിന് അഭിമാനമായി മാറിയ പ്രതിഭകളെക്കുറിച്ചാണ് ഇന്നത്തെ വാർത്ത. ഫായിസ് എ സലീം, ഹലീമ ബിന്ദ് ഹസീബ്, ഹിബ ബിന്ദ് അബ്ദുഷുക്കൂർ, ജൽവ ബിന്ദ് മുഹമ്മദ് ഷബീർ, ഫാത്തിമ ബിന്ദ് ഷംസുദ്ദീൻ, ഹന്ന ബിന്ദ് അനീബ് മൗലവി എന്നീ യുവപ്രതിഭകളാണ് തനാഫുസ് ഫെസ്റ്റിവൽ ഖുർആൻ ബാങ്കുവിളി മത്സരങ്ങളിൽ തങ്ങളുടെ കഴിവുകൾ തെളിയിച്ച് വിജയക്കൊടി പാറിച്ചത്. വിവിധ മത്സര ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇവർ തങ്ങളുടെ വ്യക്തിഗത മികവിലൂടെ മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ ആകെ പ്രതീക്ഷകളെയും ഉയർത്തിപ്പിടിക്കുകയായിരുന്നു. പത്തനംതിട്ട മുസ്ലിം ജമാഅത്തിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഇവർ തങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും കൊണ്ട് ഈ വിജയത്തിന് അർഹരായി. ഇത് കേവലം ഒരു മത്സര വിജയം മാത്രമല്ല, ഈ യുവതലമുറയ്ക്ക് പ്രചോദനം നൽകുന്ന ഈ സന്ദേശം കൂടിയാണ്. ഈ വിജയത്തിലൂടെ പത്തനംതിട്ട മുസ്ലിം ജമാഅത്തിന്റെ യശസ് ഉയർത്താൻ ഇവർക്ക് സാധിച്ചു. ഇവർക്ക് Akshaya News Kerala യുടെ അഭിനന്ദനങ്ങൾ. ഭാവിയിലും ഇവർക്ക് കൂടുതൽ വിജയങ്ങൾ നേടാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.